മേഴത്തോൾ അഗ്നിഹോത്രി ഭാഗം 6. 4 ദിവസം മുമ്പ് ഒരു ഉച്ചയ്ക്ക് ഉണ്ണിമായ കടന്നു വന്ന് ചോദിച്ചു, വല്യാളില്ലേ ഇവിടെ? എന്താ കാര്യം? താനാണ് അന്ന് മുമ്പിലേക്ക് ചെന്നത്. പാറയ്ക്കൽ കാവിലെ ഭഗവതിയുടെ കുളത്തിൽ നിന്ന് ആളുകൾ മത്സ്യം പിടിക്കുന്നുണ്ട്. ഞങ്ങളാരും പറഞ്ഞിട്ട് കാര്യമുണ്ടായില്ല. അത് നിർത്താൻ പറ്റില്ല എന്നാ പറയണത്. ഇവിടെ ആളില്ല. എന്നാൽ വന്നാൽ പറഞ്ഞോളൂ, മറക്കണ്ട. ഹോ, എന്താ കൽപ്പന! നാട് ഭരിക്കുന്ന മഹാരാജ്ഞിയല്ലേ ഈ ഉണ്ണിമായ. മുഖത്തടിക്കുന്നത് പോലെ അങ്ങോട്ട് പറയാനാ തോന്നിയത്. സാധ്യമല്ല. എന്നാൽ ഇപ്പോൾ അടുത്തു ചെന്നപ്പോൾ ഉണ്ണിമായ തന്റെ കുട്ടനെ മടിയിലിരുത്തി ലാളിക്കുന്നതാണ് കണ്ടത്. അവന്റെ കുഞ്ഞു വായിൽ മധുരം തേക്കുന്നു. അവനെ ഉമ്മ വെച്ചുകൊണ്ട് പറയുന്നു, അമ്മയുടെ തനി സ്വരൂപം തന്നെ. കണ്ണിനും മൂക്കിനുമൊക്കെ എന്തൊരു ഭംഗിയാ. അത് കേട്ടപ്പോൾ സന്തോഷം തോന്നി. വേഗം ഉണ്ണിമായയുടെ അടുത്തേക്ക് പോയി ചിരിച്ചുകൊണ്ട് സുഖവിവരങ്ങൾ അന്വേഷിച്ചു. രാവിലെ നേതിച്ചു വെച്ച നെയ്യപ്പം ഇലച്ചീന്തിലെടുത്ത് ഉണ്ണിമായയ്ക്ക് കൊടുത്തു. അടുക്കള വാതിക്കൽ അത് കണ്ടു നിന്നിരുന്ന ജയന്തന്റെ ഭാര്യ എന്തോ അർത്ഥം വെച്ച് പതുക്കെ ചിരിച്ചുകൊണ്ട് അപ്പുറത്തേക്ക് പോയി. നെയ്യപ്പം വായിൽ വെച്ച് ചവച്ചുകൊണ്ട് ഉണ്ണിമായ പറഞ്ഞു, അപ്പത്തിന് നല്ല സ്വാദ്, കുഞ്ഞാത്തോലുണ്ടാക്കിയതാവും അല്ലേ? അല്ല, ഞാനാ ഉണ്ടാക്കിയത്. അമ്മയ്ക്ക് മാത്രമേ അപ്പം ഉണ്ടാക്കാൻ അറിയുള്ളൂ. എന്തു പറഞ്ഞാൽ ഒരമ്മ. നങ്ങയ്യ പിറുപിറുത്ത അവിടെ നിന്ന് പോയി. തിരുമാന്താംകുന്നിലെ ഭജനം കഴിഞ്ഞു വരുമ്പോൾ ബ്രഹ്മദത്തൻ പെട്ടെന്ന് നിന്നു. അവിടെ ആ കരിങ്കല്ലിന്മേൽ ഒരു നവജാത ശിശുവിന്റെ രൂപം. അതിൽ നിന്ന്, ആ കുഞ്ഞിന്റെ നെറ്റിയിൽ നിന്ന് പ്രകാശിക്കുന്ന വെളിച്ചത്തിന്റെ ശക്തി. കളങ്കമില്ലാത്ത ആരാധനാഭാവത്തോടെ ബ്രഹ്മദത്തൻ അതിനു മുമ്പിൽ നിന്നു. അപ്പോൾ ചില കൊല്ലങ്ങൾക്ക് മുമ്പ് കണ്ട കാഴ്ച, പലപ്പോഴും ഓർക്കാറുള്ള, ഒരിക്കലും മറക്കാൻ കഴിയാത്ത ആ കാഴ്ച വീണ്ടും ഓർത്തു. ഇതുപോലെ തിരുമാന്താംകുന്നിൽ തൊഴുത് തിരിച്ചു വരികയായിരുന്നു ഒരു വെളുത്ത വാവു ദിവസം. ഇവിടെ എത്തിയപ്പോഴേക്കും സന്ധ്യ കഴിഞ്ഞിരുന്നു. നല്ല നിലാവുണ്ടായിരുന്നതിനാൽ വേഗം നടക്കുകയായിരുന്നു. അപ്പോൾ ഈ കുന്നിൻ മുകളിൽ നിന്ന് ഒരു സ്ത്രീയുടെ അടക്കി പിടിച്ചുള്ള കരച്ചിൽ കേട്ടു. അവിടെ നിറയെ കുറ്റിക്കാടായിരുന്നു. കരച്ചിൽ കേട്ടിടത്തേക്ക് നടന്നപ്പോഴേക്കും അത് നിന്നു. അപ്പോൾ ഒരു പിഞ്ചു കുഞ്ഞിന്റെ കരച്ചിൽ കേട്ടു. സ്ത്രീ ഹാവു എന്ന നെടുവീർപ്പിട്ട് ഉത്സാഹത്തോടെ പറയുന്നു, എത്ര സുന്ദരനാണിവൻ! എന്തു വന്നാലും ഇവനെ ഞാൻ കൈവിടില്ല, ഇല്ല, ഒരിക്കലും കൈവിടില്ല. ഒരു കുഞ്ഞിനെ ഉമ്മ വെച്ച് ഓമനിക്കുന്ന ശബ്ദം കേട്ടു. പക്ഷേ അപ്പോൾ തന്നെ ആ കുറ്റിക്കാട്ടിൽ നിന്ന് ഒരു പുരുഷന്റെ പരുക്കൻ സ്വരമുയർന്നു.
കണ്ണു മേഞ്ഞിട്ടുണ്ടോ? വായ തുറന്നിട്ടുണ്ടോ? വായയുണ്ടെങ്കിൽ അവൻ വളർന്നോളും. 2-3 നിമിഷം പൂർണ്ണ നിശബ്ദത. കാറ്റിന് പോലും ഇളകുവാൻ ഭയം. മറുപടി കിട്ടാഞ്ഞപ്പോൾ ആ പരുത്ത പുരുഷ ശബ്ദം വീണ്ടും വന്നു. വായ തുറന്നിട്ടില്ലേ? ഉണ്ടെങ്കിൽ ഇരയുമുണ്ടാവും, വളർന്നോളും. അപ്പോൾ സ്ത്രീയുടെ ചിലമ്പിച്ച ശബ്ദം കേട്ടു. വായയില്ലല്ലോ. ഇല്ലേ, വായയില്ലേ? പുരുഷന്റെ ഇടിമുഴക്കം പോലത്തെ ശബ്ദം. അയ്യോ! അപ്പോൾ തന്നെ സ്ത്രീയുടെ പൊട്ടിക്കരച്ചിലും കേട്ടു. ആ പുരുഷൻ സ്ത്രീയുടെ അടുത്തേക്ക് തിടുക്കപ്പെട്ട് നീങ്ങുന്ന നിഴൽ കണ്ടു. അവിശ്വസനീയമായ ആ സത്യം അപ്പോൾ അവരുടെ നാവിൽ നിന്ന് വീഴുന്നതും കേട്ടു. കുട്ടിക്ക് കുടിക്കാൻ വേണ്ടി പാല് നിറഞ്ഞു വീർത്ത എൻ്റെ മുലകൾ 11 പ്രാവശ്യവും കറന്നു കളഞ്ഞ് ഞാൻ വലഞ്ഞു. ഇവനെയെങ്കിലും മുലയൂട്ടാം എന്ന് ഞാൻ കൊതിച്ചു. ആദ്യം വായ ഉണ്ടായിരുന്നല്ലേ? പുരുഷ ശബ്ദം ചോദിച്ചു. ഉവ്വ്, ഇല്ലെന്ന് പറഞ്ഞ് നോക്കിയപ്പോഴേക്കും വായ കാണാനില്ല. ആ സ്ത്രീ തേങ്ങിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഈശ്വര, ഇതെന്തൊരു ശാപമാണ്. സാരില്ല, ഇവനിനി വായില്ലാക്കുന്നിൽ അപ്പനാവട്ടെ, മറ്റാരെക്കാളും ഇവൻ യോഗ്യനാവും എന്നായിരുന്നു എൻ്റെ കണക്കുകൂട്ടൽ. ഇവനിരിക്കുന്ന നാട് തെളിയും. അയാൾ എന്തോ മന്ത്രം ചൊല്ലി ആ കുട്ടിയെ അവിടെ ഇരുത്തുന്നത് കണ്ടു. അതവിടെ ഉറച്ചു. ആ പുരുഷനും സ്ത്രീയും വിദൂരതയിൽ നടന്നു മറഞ്ഞപ്പോൾ ആ കുട്ടിയുടെ മുമ്പിൽ ചെന്ന് നിന്നു. ആ കൊച്ചു നെറ്റിയിലെ ദിവ്യകല തിളങ്ങുന്നു. ബ്രഹ്മദത്തന് എല്ലാം മനസ്സിലായി. തൻ്റെ ഏറ്റവും ഇളയ സഹോദരനെയും അങ്ങ് അകലെയായി കണ്ട ദമ്പതികളെയും ബ്രഹ്മദത്തൻ തിരിച്ചറിഞ്ഞു. അന്ന് അവിടെ നിന്ന് പോന്നതിനു ശേഷം ബാക്കി 10 സഹോദരങ്ങളെയും അന്വേഷിച്ചു കണ്ടെത്തുന്നതിലായിരുന്നു അദ്ദേഹത്തിന്റെ ശ്രദ്ധ. അവരൊക്കെ ഏതൊക്കെയോ ദേശങ്ങളിൽ എന്തെല്ലാമോ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചുകൊണ്ട് കഴിയുന്നുണ്ടാവും. ഒരു ദിവസം കണ്ടെത്താതിരിക്കില്ല. ബ്രഹ്മദത്തൻ തിരുമാന്താംകുന്നിൽ നിന്ന് തിരിച്ചെത്തിയപ്പോഴേക്കും ശൃംഗേരിയിൽ നിന്ന് ഒരു സന്ദേശവുമായി ഒരാൾ പാണ്ഡ്യാലയിൽ വന്നു നിൽപ്പുണ്ടായിരുന്നു. അദ്ദേഹം ബ്രഹ്മദത്തനോട് പറഞ്ഞു, ശൃംഗേരിയിലെ വേദസദസ്സിന് അധ്യക്ഷം വഹിച്ച് അവിടുന്ന് സംസാരിക്കണം. അവിടുത്തെ മുഖ്യ മഠാധിപതിയുടെ അപേക്ഷയായിരുന്നു അത്. ബ്രഹ്മദത്തൻ ശൃംഗേരിയിൽ പോയി സദസ്സിൽ സംസാരിച്ച് അഭിനന്ദനങ്ങൾ സ്വീകരിച്ച് തിരിച്ചു പോരാൻ തുടങ്ങിയപ്പോൾ ഒരു ചെറുപ്പക്കാരൻ അടുത്തു വന്നു നിന്നു. ബ്രഹ്മദത്തൻ ആ യുവാവിനെ ശ്രദ്ധിച്ചു. ലക്ഷണമൊത്ത മുഖം തന്നെ. അദ്ദേഹം വിനയപൂർവ്വം എന്തോ സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ ബ്രഹ്മദത്തന്റെ ചുമലിലിട്ട രണ്ടാം മുണ്ട് നിലത്ത് വീണു. അതെടുക്കുവാൻ കുനിഞ്ഞപ്പോൾ ആ ചെറുപ്പക്കാരന്റെ കാലടികൾ കണ്ടു. തന്റെ കാലടികളുടെ തനിപ്പകർപ്പ്. ആദ്യം ഒന്ന് ഞെട്ടി ബ്രഹ്മദത്തൻ. പിന്നെ യുവാവിന്റെ സംശയങ്ങൾ തീർത്തു കൊടുത്തു. ഗൗരവമുള്ള സംശയങ്ങൾ തന്നെ. ഇയാൾ ആരാവും? ബ്രഹ്മദത്തന്റെ ഉള്ളിലൂടെ ഭൂതവർത്തമാനകാല ശബ്ദങ്ങൾ ഓടിമറഞ്ഞു. എന്തോ തീരുമാനിച്ചുറച്ചുകൊണ്ട് ചോദിച്ചു, എന്താണ് താങ്കളുടെ പേര്? വള്ളോൻ എന്നാണ് വിളിക്കപ്പെടുന്നത്. ബ്രഹ്മദത്തന്റെ സംശയങ്ങൾ കനം വെച്ചു. സ്വദേശമേതാണ്?
അങ്ങനെ സ്വന്തമായ ദേശമൊന്നുമില്ല. ഞാൻ ഇങ്ങനെ നടക്കും. എൻ്റെ ചോദ്യങ്ങൾ അങ്ങയെ ബുദ്ധിമുട്ടിക്കുമോ? ബ്രഹ്മദത്തൻ വീണ്ടും ചോദിച്ചു. ഇല്ല, എന്തും ചോദിച്ചോളൂ. ബ്രഹ്മദത്തൻ ശബ്ദം ചെറുതാക്കി. ഒരു ജന്മിയുടെ നെൽവയലിൽ പണിക്കാർ വിത്തെറിയാൻ ഒരുങ്ങുമ്പോൾ അവിടെ നിന്ന് ഉപേക്ഷിക്കപ്പെട്ട ഒരു കുഞ്ഞിനെ കിട്ടി. ശരിയാണ്, ആ കുട്ടിയാണ് ഞാൻ. ഞാനും ഒരു സംശയം ചോദിക്കട്ടെ? വള്ളോൻ വല്ലാതെ ധൃതിപ്പെട്ടു. ചോദിക്കണമെന്നില്ല, അങ്ങയുടെ ഊഹം ശരിയാണ്. ഞാൻ പിറന്നു വീണത് ഒരു തണ്ണീർ പന്തലിലാണ് എന്ന് മാത്രം. നിശബ്ദത കനത്ത ചില നിമിഷങ്ങൾക്ക് ശേഷം ബ്രഹ്മദത്തൻ തന്നെ പറഞ്ഞു, അപ്പോൾ ബാക്കിയുള്ള 9 പേരെ കൂടി കാണണം. ഈ കണക്ക് എങ്ങനെ കിട്ടി 9? വായില്ലാ കുന്നിലപ്പനെ പ്രസവിച്ച വേളയിൽ ആ ഭാഗ്യഹീനയായ അമ്മയിൽ നിന്ന് തന്നെയാണ് ഞാനിത് കേട്ടത്. അമ്മയെ എങ്ങനെ കണ്ടെത്തി? വള്ളോൻ ആകാംക്ഷാഭരിതനായി ചോദിച്ചു. കണ്ടില്ല. കുട്ടിക്ക് കുടിക്കുവാൻ വേണ്ടി പാല് നിറഞ്ഞ് വീർത്ത എൻ്റെ മുലകൾ 11 തവണയും കറന്നു കളഞ്ഞ് ഞാൻ വലഞ്ഞു എന്ന അമ്മയുടെ വാക്കുകൾ. ബ്രഹ്മദത്തൻ ബാക്കി പറയാൻ കഴിയാതെ മുഖം തിരിച്ചു. ഒരു പുലയസ്ത്രീയാണ് ഇപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട അമ്മ. ഞാൻ വാക്കു തരുന്നു, മറ്റു 9 പേരെയും ഞാൻ കണ്ടെത്തി അങ്ങയെ അറിയിക്കാം. എന്നെ ജ്യേഷ്ഠന് വിശ്വസിക്കാം. യാത്ര പറയുവാനോ ഉപചാരങ്ങൾക്കോ നിൽക്കാതെ ആ ദൃഢഗാത്രൻ നടന്നു പോകുന്നത് ബ്രഹ്മദത്തൻ കൗതുകത്തോടെ നോക്കി നിന്നു. അപ്പോൾ തന്നെ ഓർത്തു നോക്കി, ഈ ശബ്ദത്തിന്റെ ഛായയിൽ മൂകാംബികയിൽ വെച്ച് ഒരു ശബ്ദം കേട്ടുവല്ലോ. മൂകാംബികയുടെ മുന്നിലിരുന്ന് രാഗാലാപനമായിരുന്നു. അത് കേട്ട് ഒത്തിരി നേരം നിന്നു. ആളെ കണ്ടില്ല. കണ്ടെത്തണം. ബ്രഹ്മദത്തൻ വേഗം നടന്നു. നാട്ടിലെത്തുവാൻ വൈകി. യാഗത്തിന്റെ ദിവസം കുറിച്ചു കഴിഞ്ഞുവല്ലോ. ചെയ്യുവാനും ഒരുക്കുവാനും കുറേ കാര്യങ്ങളുണ്ട്. ബ്രഹ്മദത്തൻ വേഗം കുതിരവണ്ടിയിൽ കയറി. പാണ്ഡ്യാല ബ്രഹ്മദത്തൻ യാഗത്തിനൊരുങ്ങി. ഒരുക്കങ്ങളെല്ലാം കഴിഞ്ഞു. ഉള്ളിൽ യജ്ഞസ്വരൂപനെ ഉറപ്പിച്ചു. മന്ത്രങ്ങളെല്ലാം ഒന്നുകൂടി ഉരുക്കഴിച്ചു. യാഗഭൂമിയിലേക്ക് പോകുവാൻ തുടങ്ങുകയായിരുന്നു. അപ്പോൾ അമ്മ പുറത്തളത്തിന്റെ വാതുക്കൽ മറഞ്ഞു നിന്ന് പതുക്കെ പറഞ്ഞു, ഉണ്ണിമായ വന്നിട്ടുണ്ട്, ബ്രഹ്മദത്തനെ ഒന്ന് കാണണത്രേ. ബ്രഹ്മദത്തൻ ഒരു നിമിഷം ആലോചിച്ചു നിന്നു. ഉണ്ണിമായ? ഏതുണ്ണിമായ? അപ്പോൾ തന്നെ തെറ്റുതിരുത്തി. അയ്യോ, ഉണ്ണിമായയെ മറക്കാൻ പറ്റുമോ? കാലുറപ്പിച്ചു നിൽക്കുന്ന ഈ ഭൂമിയെ മറക്കുകയോ? എവിടെ അവരെവിടെ? ഉണ്ണിമായ എവിടെ? ബ്രഹ്മദത്തൻ അമ്മയോടൊപ്പം പുറത്തളത്തിലേക്ക് കടന്നു. പടിഞ്ഞാറ്റി കോലായുടെ തിണ്ടിന്മേൽ കൂനിപ്പിടിച്ച് ഇരിക്കുകയാണ് ഉണ്ണിമായ. നേരെ നോക്കാൻ പേടി. ഇത്ര വലിയ ഒരാളോട് കാണാൻ ആവശ്യപ്പെട്ടത് തെറ്റായോ?
ബ്രഹ്മദത്തൻ ഉണ്ണിമായയുടെ കാൽക്കൽ നമസ്കരിക്കുകയാണ്. തല താഴ്ത്തി കാൽക്കൽ കുമ്പിട്ട് നിൽക്കുകയാണ്. സംശയിക്കണ്ട, ഉണ്ണിമായ ഇയാളെ അനുഗ്രഹിച്ചോളൂ. അത്രയ്ക്ക് അവകാശം പിന്നെ ആർക്കുമില്ല. കണ്ടമിടറിക്കൊണ്ട് പറഞ്ഞു തുടങ്ങിയ അമ്മ കരഞ്ഞു തുടങ്ങി. തന്റെ മുന്നിൽ കുനിഞ്ഞു നിൽക്കുന്ന ആ തലയിൽ ഉണ്ണിമായ സ്വന്തം കൈപ്പടങ്ങൾ അമർത്തി പ്രാർത്ഥിച്ചു. എല്ലാം നേരെയാക്കണേ. കുറെ തർക്കവും വാശിയും കാണിച്ചുവെങ്കിലും ഒന്നാം ഭാര്യ തന്നെ യജമാന പത്നിയാകുവാൻ സമ്മതിച്ച് യാഗശാലയിലേക്ക് പോയി. ഭാരതപ്പുഴയുടെ തീരത്ത് വിശാലമായ പാടത്താണ് യാഗശാല പണിതത്. പ്രധാന ആചാര്യൻ അഥവാ പുരോഹിതൻ ആഴ്വഞ്ചേരി തമ്പ്രാക്കൾ തന്നെയായിരുന്നു. എല്ലാറ്റിനും അർഹതപ്പെട്ടവരെ നിയമിച്ച് അഷ്ടവൈദ്യനായ വൈദ്യമഠവും പിന്നെ ജ്യോത്സ്യൻ ശൂലപാണിയും ഉണ്ടായിരുന്നു. ഓരോ ഉത്തരായണവും യാഗം കൊണ്ട് നിറയ്ക്കുക. ഒന്ന് കഴിഞ്ഞ് സമർപ്പിക്കുന്നതിന് മുമ്പേ മറ്റൊന്ന് തുടങ്ങുക. അന്തര്യാമിയായ ഭഗവാൻ കൽപ്പിച്ചതിനെ ഞാൻ ചെയ്യുന്നു എന്ന് ഉള്ളിലുറപ്പിക്കുക. അങ്ങനെ 99 തവണയും യാഗം ചെയ്തു. 100-ാമത്തേതായപ്പോൾ എവിടുന്നോ ഒരു ഉണ്ണി അവിടെ എത്തി. യാഗം നിർത്തണം, തുടരരുത്. ജ്ഞാനദീപ്തി തുളുമ്പുന്ന കണ്ണുകൾ ബ്രഹ്മദത്തന്റെ മുഖത്തുറപ്പിച്ചുകൊണ്ട് ഉണ്ണി ദൃഢനിശ്ചയത്തോടെ പറഞ്ഞു. ബ്രഹ്മദത്തൻ ആദ്യം ഒന്നമ്പരന്നു. എങ്കിലും കാര്യമെന്തെന്ന് തിരക്കി. അപ്പോൾ ആ ഉണ്ണി ബ്രഹ്മദത്തന്റെ അമ്മയുടെ ജാതിയെപ്പറ്റി പറഞ്ഞു. ബ്രാഹ്മണന് പറയസ്ത്രീയുമായുള്ള ബന്ധം ഒരു സ്മൃതിയിലും പറഞ്ഞിട്ടില്ല. അപ്പോൾ അവിടെ ഇടിമുഴക്കം പോലെ ഒരു ശബ്ദം കേട്ടു. 99 യാഗം ചെയ്ത് മുഴുമിച്ച യജമാനനായ ബ്രഹ്മദത്തന്റെ ശബ്ദം. എന്നാൽ ഞാനിതാ ഒരു പുതിയ സ്മൃതി ഉണ്ടാക്കുന്നു, ബ്രഹ്മദത്ത സ്മൃതി. ബ്രഹ്മദത്തൻ 100-ാം യാഗത്തിനൊരുങ്ങി. തുടങ്ങാം. അപ്പോൾ ആഴ്വഞ്ചേരി തമ്പ്രാക്കൾ യാഗശാലയിൽ നിന്ന് പുറത്തു വന്ന് സമയമറിയുവാൻ അടിയളന്നു നോക്കി. തമ്പ്രാക്കളുടെ മുഖം മങ്ങുന്നത് എല്ലാവരും കണ്ടു. അദ്ദേഹം ഉത്സാഹമില്ലാത്ത മട്ടിൽ പറഞ്ഞു, മുഹൂർത്തം മാറി, ഇവിടെ നിർത്താം. എല്ലാവരും നോക്കിയത് ബ്രഹ്മദത്തന്റെ മുഖത്തേക്കാണ്. അദ്ദേഹത്തിന് ഒരു ഭാവഭേദവുമില്ല. വിരലിൽ നിന്ന് ദർഭപ്പുല്ലുകൊണ്ടുണ്ടാക്കിയ പവിത്രം ഊരിയെടുത്ത് നിലത്തിട്ട് എഴുന്നേറ്റു. യാഗം അവസാനിച്ചു. യാഗശാല അഗ്നിക്കിരയായി. ആളുകൾ പിരിഞ്ഞു. പാണ്ഡ്യാല ബ്രഹ്മദത്തൻ അങ്ങനെ അഗ്നിഹോത്രിയായി. സമയം സന്ധ്യ മയങ്ങിയപ്പോൾ അഗ്നിഹോത്രി ഒരു ഉൾവിളിയാൽ എന്നതുപോലെ തൃത്താല പാടത്തേക്കിറങ്ങി. അവിടെ ആ യജ്ഞസ്ഥാനത്ത് കരിഞ്ഞടങ്ങിയ ഹോമകുണ്ടത്തിനു മുമ്പിൽ രണ്ട് മനുഷ്യരൂപങ്ങൾ നിൽക്കുന്നു. അഗ്നിഹോത്രി ശ്രദ്ധിച്ചു നോക്കി. വൃദ്ധനായ ഒരു പുരുഷനും അടുത്തു തന്നെ ഒരു സ്ത്രീയും. ഇരുവരും ക്ഷീണിതരാണെന്ന് തോന്നി. ചുറ്റും നടക്കുന്നതൊന്നും അവർ അറിയുന്നതേയില്ല. അഗ്നിഹോത്രി രണ്ട് കാലടികൾ കൂടി മുമ്പിലേക്ക് വെച്ച് ശ്രദ്ധിച്ചു നോക്കി. ആ വൃദ്ധന്റെ മാറിൽ വിലങ്ങനെ പൂണൂലുണ്ട്. സ്ത്രീയുടെ കഴുത്തിൽ മംഗല്യസൂത്രവുമുണ്ട്. ശൃംഗേരിയിൽ വെച്ച് കണ്ട വള്ളോന്റെ മുഖത്തിന് ഈ സ്ത്രീയുടെ മുഖവുമായി നല്ല സാദൃശ്യം തോന്നുന്നു.
നേരിയ നിലാവെളിച്ചത്തിൽ അവരെ കണ്ടപ്പോൾ വേഗം പോയി ഇരുവരുടെയും കാൽക്കൽ നമസ്കരിക്കുവാനാണ് തോന്നിയത്. ഉടൻ തന്നെ തിരുത്തി, വേണ്ട, രഹസ്യം രഹസ്യമായി തന്നെ ഇരിക്കട്ടെ. ഏതായാലും അവർക്കിവിടെ വരണമെന്ന് തോന്നിയല്ലോ, അതുമതി. അവർ മുഖമുയർത്തും മുമ്പ് അഗ്നിഹോത്രി തിരിച്ചു പോന്നു. ആ അമ്മയുടെ ദൈന്യഭാവം ഉള്ളിൽ ഉറച്ചു നിൽക്കുകയാണ്. അതെ, അത് ഉള്ളിൽ തന്നെ ഇരിക്കട്ടെ. അഗ്നിഹോത്രി വീണ്ടും തന്റെ കർത്തവ്യങ്ങളിൽ വ്യാപൃതനായി. വേദപാഠശാലകൾ സ്ഥാപിക്കുക, ക്ഷേത്രങ്ങളിൽ നവീകരണ കലശങ്ങൾ നടത്തുക, പണ്ഡിത സദസ്സുകളിൽ പങ്കെടുത്ത് ജനങ്ങളെ ഉദ്ബുദ്ധരാക്കുക. അദ്ദേഹത്തിന് എന്നും തിരക്കാണ്. പണ്ഡിതരും പാമരരും അഗ്നിഹോത്രിയെ അംഗീകരിച്ചു. അതിനിടയിലാണ് ഒരു ദിവസം തമിഴ്നാട് അധിപനായ കരികാല ചോളന്റെ കുറിപ്പുമായി ഒരാൾ വന്നത്. കാവേരി നദിയിൽ വെള്ളപ്പൊക്കം, അപായകരമായ ഒരു ചുഴി നദിയിലുണ്ട്, അത് മാറ്റണം. അഗ്നിഹോത്രിക്ക് മാത്രമേ അത് സാധിക്കൂ, വന്ന് അത് ചെയ്തു തരണം. അഗ്നിഹോത്രി ചോളദേശത്തേക്ക് പോയി. നദീതീരത്ത് രാജാവും പടയും ദേശവാസികളും അടങ്ങുന്ന വലിയ ജനക്കൂട്ടം. ജനക്കൂട്ടത്തിൽ രാജാവിന്റെ അടുത്ത് ഒരു സ്ത്രീയും നിൽപ്പുണ്ട്. അവരും തന്നെ തന്നെ ശ്രദ്ധിക്കുകയാണെന്ന് അഗ്നിഹോത്രി അറിഞ്ഞു. 2 നിമിഷം പരദേവതയെ ധ്യാനിച്ചു നിന്നു. പിന്നെ മെല്ലെ നദിയിലേക്ക് ഇറങ്ങി. അടിയിലേക്ക് താണു താണു പോകുന്നത് എല്ലാവരും കണ്ടു. കാവേരി തീരം നിറയെ ഉത്കണ്ഠാകുലരായ ജനങ്ങൾ. സമയം ഉച്ചയായി, സന്ധ്യയായി, രാത്രിയായി. അഗ്നിഹോത്രി പൊന്തി വരുന്നില്ല. നോക്കി നിന്ന ജനങ്ങൾ ഓരോരുത്തരായി തിരിച്ചു പോയിക്കൊണ്ടിരുന്നു. പോവുമ്പോൾ അവർ നിരാശയോടെ പിറുപിറുത്തു. വെറുതെ ഒരു ദിവസം പോയി. വീട്ടിൽ വേറെ എത്ര പണികൾ ഇട്ടിട്ടാണ് വന്നത്. ആളെ ചുഴി കൊണ്ടുപോയിട്ടുണ്ടാവും, അത്ര തന്നെ. ഒരാൾ മാത്രം തിരിച്ചു പോവാതെ ആ നദീതീരത്ത് തന്നെ നിന്നു, പുഴയിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ട് പ്രതീക്ഷയോടെ. അത് രാജാവിന്റെ പുത്രിയായിരുന്നു. അഗ്നിഹോത്രി കാര്യം സാധിച്ച് തിരിച്ചു വരും എന്നവൾക്ക് വിശ്വാസമുണ്ടായിരുന്നു. ദേശസഞ്ചാരത്തിനിടയിൽ രാജസന്നിധിയിലെത്തിയ വള്ളോനാണ് അഗ്നിഹോത്രിയെക്കുറിച്ച് അറിവ് തന്നത്. വള്ളോൻ വെറും വാക്കൊരിക്കലും പറയില്ല എന്നവൾ വിശ്വസിച്ചിരുന്നു. മൂന്നാമത്തെ ദിവസം അഗ്നിഹോത്രി പുഴയിൽ നിന്ന് പൊന്തി വന്നപ്പോൾ കണ്ട കാഴ്ച. അഗ്നിഹോത്രി നെറ്റിചുളിച്ചു നോക്കി. അവൾ പറഞ്ഞു, ഞാൻ ചോളരാജാവിന്റെ മകളായ ആദിമന്തിയാണ്. അവിവാഹിതയായ ഞാൻ അങ്ങയിൽ അനുരക്തയാണ്. എന്നെ അങ്ങ് പത്നിയായി സ്വീകരിക്കണം. അഗ്നിഹോത്രിക്ക് ആദ്യം ഒരു തമാശയായിട്ടാണ് അവളുടെ വാക്കുകൾ തോന്നിയത്. ഇപ്പോൾ തന്നെ 2 ഭാര്യമാർ അവിടെയുണ്ട്, ഇനി ഒരു മൂന്നാമതൊരു ഭാര്യയോ? കാര്യങ്ങൾ വ്യക്തമായി തന്നെ ആ രാജകന്യകയെ പറഞ്ഞു മനസ്സിലാക്കാൻ അയാൾ ശ്രമിച്ചു. എന്നാൽ അവൾ അല്പം പോലും മാറാൻ തയ്യാറായില്ല.
എന്റെ ഭർത്താവ് അങ്ങ് മാത്രമാണ് എന്ന് ഉറച്ചു നിന്നു. ഈ കഥകളെല്ലാം അറിഞ്ഞപ്പോൾ രാജാവിന് ദേഷ്യം വന്നു. പക്ഷേ അവൾ തന്റെ തീരുമാനത്തിൽ ഉറച്ചു നിന്നു. ഒടുവിൽ അഗ്നിഹോത്രി ശൂലങ്ങളും തെച്ചിക്കൊമ്പും പുത്തൻ ഭാര്യ ആദിമന്തിയുമായി തൃത്താലയിലെത്തി. പാണ്ഡ്യാല ഇല്ലം ഈ വരവ് കണ്ട് സ്തംഭിച്ചു പോയി. പക്ഷേ അഗ്നിഹോത്രിയും ആദിമന്തിയും കുലുങ്ങിയില്ല. അഗ്നിഹോത്രിയുടെ ഇഷ്ടപത്നിയായി അദ്ദേഹത്തിന്റെ ഇംഗിതങ്ങളും വികാരങ്ങൾ പോലും മനസ്സിലാക്കി അദ്ദേഹത്തെ മാനിച്ചുകൊണ്ട് സഹധർമ്മിണിയായി ആദിമന്തി എന്ന രാജപുത്രി ജീവിച്ചു. അഗ്നിഹോത്രിയുടെ ഇല്ലത്തെ അമ്മയ്ക്ക് ആദിമന്തിയുടെ ചേല ചുറ്റലിലായിരുന്നു കുറച്ചൊരു ഇഷ്ടക്കുറവ്. അതറിഞ്ഞപ്പോൾ തന്നെ ആദിമന്തി ഇത്ര കാലവും ശീലിച്ച ആ വേഷം മാറ്റി ശുദ്ധ മലയാളി അന്തർജനമായി. അന്തർജനങ്ങളുടെ സമ്പ്രദായങ്ങൾ പഠിക്കുവാൻ അവൾക്ക് ആദ്യമൊന്ന് പ്രയാസപ്പെടേണ്ടി വന്നെങ്കിലും ഒട്ടും വൈമനസ്യമില്ലാതെ പിന്മാറാൻ കൂട്ടാക്കാതെ എല്ലാം വേഗം പഠിച്ച് അഗ്നിഹോത്രിയെ പോലും അവൾ അത്ഭുതപ്പെടുത്തി.